നാട്ടിക ഉയ്യാനി ശ്രീ ഭഗവതി ക്ഷേത്ര മഹോത്സവത്തോടനുബന്ധിച്ച് ഭക്തജന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഭക്തിഗാനമേള നടന്നു.
एक सूर है, एक गगन है, एक ही धरती माता। दया करो प्रभु, एक बने सब। दया करो प्रभु, एक बने सब। सबका एक से नाता। राधा मोहन शरणं। सत्यं शिवं सुन्दरम्। आ, सत्यं शिवं सुन्दरम्। ईश्वर सत्य है, सत्य ही शिव है।
തരുളുന്നൊരെന്നമ്മേ. പാലൂട്ടും തിങ്കൾ നീയേ, താരാട്ടും കാറ്റും നീയേ, ജീവനും നീ മായേ. പൂജിക്കും ദൈവം നീയേ, പൂമൊട്ടിൽ തേനും നീയേ, പുണ്യവും നീ തായേ. മുടിയുണര്, മകുടമുണര്, മുടിയിലൊടു നിരയൊടു മുകിലുണര്, നടയുണര്, നടനമുണര്, നടനമൊടു കൊടുമുടി അടിയിളക്. അമ്മേ, അമ്മേ, അമ്മേ.
വെള്ളിയാഴ്ച രാത്രി ഏഴ് മുപ്പതിന് വോയിസ് ആൻഡ് റിതം ഓർക്കസ്ട്രയുടെ ഭക്തിഗാനമേള നടന്നു. ഭക്തജന കൂട്ടായ്മ ചെയർമാൻ വി ആർ വിജയൻ ആമുഖ പ്രഭാഷണം നടത്തി. General convener K V Sajeev, programme convener C S Manikandan, treasurer T S Krishnadas, ക്ഷേത്രം പ്രസിഡന്റ് ഇയാനി കോറോത്ത്, രക്ഷാധികാരി ഉണ്ണികൃഷ്ണൻ കോരമ്പി എന്നിവർ സംസാരിച്ചു.